ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ പ്രമോശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി വേഗം തന്നെ രേവതിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആ മാലയും കൊണ്ടിട്ട് എന്നിട്ട് മാല കൊടുക്കുന്നുണ്ട്. മാല കൊടുക്കുന്നത് ദേവുവിന്റെ കയ്യിലാണ് കേട്ടോ. ദേവു നീ വെച്ചോ എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താ മോനെ, എന്താ എന്താ പ്രശ്നം, രേവതി ഇങ്ങനെ അറിയാതെ പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കുറേ ഇങ്ങനെ മാപ്പ് പറയുന്നുണ്ട് കേട്ടോ. അവളുടെ വാക്ക് കേൾക്കേണ്ട, ഇത് മോനെ ഞങ്ങൾ തന്നതാണ്, സങ്കടത്തോ സന്തോഷത്തോടു കൂടിയിട്ട് തന്നാണ്, മോനെ ഇങ്ങനെ സങ്കടപ്പെട്ട് ഞങ്ങൾക്ക് ഈ മാല കൊണ്ട് തരരുതെന്ന് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ട, എനിക്കിത് ഇനി വേണ്ട, ഇത് കാരണം ഞാൻ അനുഭവിച്ച ടെൻഷനും വേദന എത്രയാണ് എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഇങ്ങനെ ടെൻഷൻ അനുഭവിച്ചിട്ടില്ല. എന്റെ അച്ഛനെ വരെയും റോട്ടിലിട്ട് നാണം കെടുത്തി ഈ ഈ ഒരു മാലയുടെ പേരിൽ രേവതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമമാണ്. എന്തായാലും ആ ഒരു മാല കൊടുത്തിങ്ങായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നീട് സച്ചി ഈ വീട്ടിലേക്ക് വരുമ്പോൾ രേവതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് അതെന്തിനാണ് ചെയ്തതെന്ന് പറഞ്ഞൂടായിരുന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിന്റെ മാല നിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്, ഇനി എനിക്കത് വേണ്ടാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് ആകെ സങ്കടമാവുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഇതേ സമയം ആ രാത്രിയും സച്ചി വണ്ടി ഓടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ അച്ഛൻ ഒരിക്കലും വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് മറച്ചു വെച്ചെന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. അങ്ങനെ വീണ്ടും സച്ചി കാർ കാറിൽ തന്നെ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. പിറ്റേ ഡ്രൈവിങ് പോയതിന് ശേഷം, യാത്ര പോയതിന് ശേഷം വീണ്ടും വീട്ടിലേക്ക് വരുന്നില്ല, കാറിൽ തന്നെ കിടന്നുറങ്ങാണ്. രവീന്ദ്രൻ വന്ന് അന്വേഷിച്ചിട്ടാണ് സച്ചിനെ വീട്ടിൽ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രമോല് പറഞ്ഞത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ രാവിലെ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.